cheque bounce ആയാൽ അഥവാ ചെക്ക് ഡിസ്ഹോണർ ആയാൽ അല്ലെങ്കിൽ വണ്ടി ചെക്ക് കൊടുത്താൽ കേസ് വരാത്ത ഒറ്റ കേസ് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ ആ cheque bounce ആയി കഴിഞ്ഞാൽ അതിന് കേസ് കൊടുക്കാൻ പറ്റില്ല. ഒബിയസ്ലി അതൊരു സംഭാവന ആയതുകൊണ്ട് തന്നെ. എന്നാൽ ഈ ഒരു കാര്യം മുതലെടുത്തുകൊണ്ട് ചില ആൾക്കാർ ആളാവാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ നൽകി, 10 ലക്ഷം രൂപ നൽകി, 1 ലക്ഷം രൂപ നൽകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ കളക്ടറുടെ ഓഫീസിലേക്ക് ചെല്ലുകയും ഒരു ചെക്ക് കൊടുക്കുകയും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ചില വ്ളോഗർമാർ, ചില സെലിബ്രിറ്റികൾ, ചില വലിയ ആൾക്കാരൊക്കെ ഈ നിയമം മനസ്സിലായിക്കൊണ്ടാണ് ഇവന്മാരിത് ചെയ്യുന്നത്. എന്നാൽ സംഭവിക്കുന്നതോ, ഈ ചെക്ക് കളക്ടർ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ബാങ്കിലേക്ക് അയക്കുമ്പോൾ ഡിസ്കൗണ്ട് ബൗൺസ് ആയെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ചെക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ വരും. ആസ് പെർ റൂൾ ഇത്തരം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം അയക്കുമ്പോൾ അത് cheque bounce ആയി കഴിഞ്ഞാൽ അവർക്കൊരു കേസ് പോകാനുള്ള പ്രൊസീജിയർ ഇല്ല. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ ആളാകുവാനുള്ള ഒരു ഫോട്ടോ ആയി കഴിഞ്ഞു. കളക്ടർ ഞാൻ 5 ലക്ഷം രൂപ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തിടുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷണമില്ല. ചിലപ്പോൾ ഓഫീസിൽ നിന്ന് ചിലപ്പോൾ വിളിക്കുമ്പോൾ ചില ആൾക്കാരെങ്കിലും ചിലപ്പോൾ കുറച്ച് കാശ് തിരിച്ചിട്ട് കൊടുത്തത് വരാം. പക്ഷേ ഫോട്ടോ ഫോട്ടോ തന്നെയാണ്. ഇനിയിപ്പോൾ അല്ലാതെ ഈ ചെക്ക് മണ്ടി ചെക്ക് സൂക്ഷിച്ച് ഫയലിൽ വെക്ക് മാത്രമേ നിവർത്തിയുള്ളൂ. ഇത്തരത്തിലുള്ള ചില ചെറ്റകൾ നമുക്കിടയിലുണ്ട്. ആളാകുവാൻ വേണ്ടി, മറ്റുള്ളവരെ മുന്നിൽ ഞാൻ ചാരിറ്റി പ്രവർത്തനം എന്ന് കാണിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്ളോഗേഴ്സ്, സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ പോയി ഈ പറഞ്ഞ കളക്ടറോടൊന്ന് ഫോട്ടോ കൊടുത്ത ശേഷം ഒരു 5 ലക്ഷത്തിന് ചെക്ക് അല്ലെങ്കിൽ 10 ലക്ഷത്തിന് ചെക്ക്, 1 ലക്ഷത്തിന് ചെക്ക് കൊടുത്ത് ഞാൻ ഇത്രയും കൊടുത്ത് ആൾക്കാരെ അറിയിക്കും. ഇത് മാത്രമേ ജനങ്ങൾ കാണുന്നുള്ളൂ. പക്ഷേ അത് ചെക്ക് അക്കൗണ്ടിലേക്ക് കാശ് എത്തിയോന്ന് അറിയാനുള്ള വഴികളില്ല. ഇത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകളും നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം.